പി എസ് സിക്ക് അത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ വലിയ തോതിൽ നൂറ്റി അൻപത് സ്ഥലങ്ങളിലധികം വിള്ളലും വ്യാപകമായ നാശവും നിർമ്മാണത്തിലെ അപാകത മൂലം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വളരെ വ്യക്തമാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നടന്നിരിക്കുന്നു. ഈ അഴിമതിയെക്കുറിച്ചും എഞ്ചിനീയറിംഗ് പിഴവുകളെക്കുറിച്ചും സാങ്കേതികമായ പിഴവുകളെക്കുറിച്ചും പഠിക്കാനുള്ള അധികാരം പാർലമെൻറ്റ് സി കെ സി വേണുഗോപാൽ ചെയർമാനായ പി എസ് സിക്കുണ്ട്. അവരത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് പ്രശ്നം? ഈ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ. എൽ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവസാനിച്ചാണ് ആ പദ്ധതി. അതിനൊരു റിപ്പോർട്ട് വന്നു, ഈ ഒരു എഞ്ചിനീയറിംഗ് പ്രശ്നമുണ്ട്, ഒരു അപാകതയുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് കോലാഹലമായിരുന്നു സംസ്ഥാനത്ത്. ആ പാലം ഇടിഞ്ഞു വീണില്ല, അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നേനെ. അത് ചെയ്ത ഈ സി പി എം ഇപ്പോൾ സംസ്ഥാനത്തെ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നൂറ്റി അമ്പത് സ്ഥലത്ത് പാലം തകർന്നതും ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഒരു പരാ ഇരട്ടത്താപ്പാണിത്. ഇരട്ടത്താപ്പ് പേടിയാണ്. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും പേടിയാണ്. പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ. അവരെക്കുറിച്ച് പറയാൻ പേടിയാണ്. നിതിൻ ഗഡ്കരിയെ കണ്ടു എന്ന് പറയുന്നത്, നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും കേന്ദ്രത്തിലെ ബി ജെ പിക്കും ഇടയിലുള്ള പാലമായി കഴിഞ്ഞ കുറേ നാളായി പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. വ്യാപകമായ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്. എന്നിട്ട് ഈ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം വൈകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നേരെ ഉള്ള ആരോപണം. ഇപ്പം എന്താ, കൂരിയാട് മലപ്പുറത്ത് തകർന്നു വീണ സ്ഥലം നന്നാക്കുന്നതിന് വേണ്ടി മിനിമം ഒരു വർഷം എടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പറയുന്നത്, നന്നാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത്ര തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയും ക്രമക്കേടും മൂടി വയ്ക്കുന്നതിനുള്ള ശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്.
ഈ പി എസ് സി ഉപയോഗിച്ച് കെ സി വേണുഗോപാൽ കാലനാവാൻ ശ്രമിക്കുന്ന പ്രസ്താവന മന്ത്രി റിയാസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. സുപ്രീം കോടതി ജഡ്ജി അല്ല പി എസ് സിയുടെ ചെയർമാൻ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ്. ഞാൻ ഈ സംസ്ഥാനത്തെ പി എസ് സിയുടെ ചെയർമാനായിരുന്ന ആളാണ് അഞ്ചു കൊല്ലക്കാലം. പാർലമെൻറ്റിലെ പി എസ് സിക്ക് സംസ്ഥാനത്തെ പി എസ് സിയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. ശ്രീ കെ സി വേണുഗോപാൽ അവിടുത്തെ ചെയർമാനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പി എസ് സിക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. പാർലമെൻറ്റിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച്, ഈ കമ്മിറ്റിയുടെ പ്രൊസീജിയർ അനുസരിച്ച് അവർക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. അതിനെ ഭയപ്പെടുന്ന എന്തിനാ ഇവര്? ഇവരെന്തിനാ പേടിക്കുന്നത്? ഇവർക്ക് കൂടി ഷെയർ ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഇവർക്കൂടി ഈ അഴിമതിയിൽ പങ്കാളിത്തമുണ്ടോ? ഇവരെന്തിനാ പേടിക്കുന്നത്? അത് ബി ജെ പി സർക്കാരിൻ്റെ പദ്ധതിയല്ലേ? ആ പദ്ധതിയിലൊരു പാളിച്ച വന്നപ്പോൾ ആ പാളിച്ചയെക്കുറിച്ച് അന്വേഷിക്കണം. പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളും ഉണ്ട്, ബി ജെ പി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും ഉണ്ട് പി എസ് സിയിൽ. അവർ വന്ന് അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ്? ഇവിടെ കേരളത്തിൽ അത്തരം അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. അപ്പോൾ പി എസ് സിക്ക് അധികാരമുണ്ട്. അത് ഭയപ്പെടുവാണ്, ഭയമാണ്, ഭയമാണ്, കുഴപ്പത്തിലാവോ എന്നുള്ള പേടിയാണ്. അതാണ് അതാണ് ഞാൻ ചോദിച്ചത്. അധികാരമുണ്ട്.
പരിസ്ഥിതി ദിനത്തില് കൃഷിഭവൻ ഇന്ന് രാജ്ഭവനിൽ ഒരു പരിപാടി തീരുമാനിച്ചിരുന്നു. ആ ഭാരതാംബ ചിത്രത്തില് പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി പിന്നീട് പിൻവലിച്ചു അവിടെ നിന്ന്. എന്താണ് അതിനെപ്പറ്റി പറയുന്നത്?
അല്ല, അത് അങ്ങനത്തെ നിബന്ധനകൾ രാജ്ഭവനിൽ നിന്ന് വയ്ക്കുന്നത് ശരിയല്ലല്ലോ. രാജ്ഭവൻ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ സർക്കാർ മിണ്ടാതിരുന്നു. രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് മുൻ പ്രധാനമന്ത്രിമാരെ, ഈ രാജ്യം ആദരിക്കുന്ന മുൻ പ്രധാനമന്ത്രിമാരെ മുഴുവൻ അപമാനിച്ചും അധിക്ഷേപിച്ചും സംസാരിച്ചു. ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന്. രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദി ആക്കരുത്, അത് ശക്തിയായി ഞങ്ങൾ പ്രതിഷേധിച്ചു. ഈ പിണറായി വിജയൻ വാ ചുണ്ടൊന്നനക്കിയോ? ഒരു പ്രശ്നമില്ല. ഈ സി പി എം എന്തെങ്കിലും പറഞ്ഞോ? ഒരു കുഴപ്പമില്ല അവർക്ക്. രാജ്ഭവനിൽ എന്തോ ആവാം, മനസ്സിലായില്ലേ? അപ്പൊ രാജ്ഭവൻ ആർ എസ് എസിൻ്റെ ആസ്ഥാനമാക്കി മാറ്റാൻ പാടില്ല. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗവർണർ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the state ആണ്. അവിടെ നാട്ടിലെ ആർ എസ് എസ്സുകാർ വന്ന് പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിക്കാനുള്ള സ്ഥലമല്ല. ഓപ്പറേഷൻ സിന്ദൂരിനെ കൊണ്ട് സംസാരിക്കണമെങ്കിൽ ഡിഫൻസ് എക്സ്പെർട്ടുകളെ കൊണ്ട്, വിദേശകാര്യ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കണം. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന ആളുകളാണ്. പേടിയാണ് ഇവർക്ക്. ഗവർണറെ കുറിച്ച് പറയാൻ പോലും പേടിയാണ്. അത് രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദിയാകാൻ പാടില്ല.
പിന്നെ ഈ നിലമ്പൂർ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം പി വി അൻവറിന് വേണ്ടി ആ, ഇനി തിരിച്ചു വരേണ്ട ഞങ്ങൾ പറഞ്ഞില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യു ഡി എഫ് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടോ പി വി അൻവറിനെ?
ഞങ്ങൾ we made it very clear, no more questions. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സുധാകരേട്ടൻ പറഞ്ഞ എന്താണെന്ന് ഞാനും കേട്ടു. അതാവുന്നല്ലോ, ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചർച്ചയുടെ എല്ലാ വാതിലും അടച്ചു. യു ഡി എഫ് തീരുമാനിച്ചാണ്, ഒരു ചർച്ചയില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ
അല്ല, ഒരു ചർച്ചയില്ലെന്ന് ഞാനല്ലേ പറയുന്നത്. പിന്നെ നിങ്ങൾ വേറെ ഓരോരുത്തരുടെ ഈ എല്ലാവരും പറയുന്നതിന് മറുപടി ഞാൻ പറയണം. We made it very clear, no no no.
പക്ഷെ ആഗ്രഹിക്കുന്നവരുണ്ടോ U D എഫിൽ അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ?
U D എഫിൻ്റെ യു ഡി എഫ് ഏകകണ്ഠമായെടുത്ത തീരുമാനമാണ്. ചർച്ചയുടെ എല്ലാ വാതിലും അടഞ്ഞു. ഇനി ഒരു ചർച്ചയില്ല അതിനെപ്പറ്റി. എന്നോട് ചോദിക്കുകയും വേണ്ട.
പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെച്ചുള്ള
പ്രതിപക്ഷ നേതാവ്
അതിനൊന്നും എനിക്ക് മറുപടിയില്ല. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിച്ചോ? മുഖ്യമന്ത്രിയെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി വല്ല മറുപടിയും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരു മറുപടിയില്ല. ഇത് പൊളിറ്റിക്കലായിട്ടുള്ള ഡിസിഷനാണ്.
പുതിയ നിബന്ധന പുതിയ നിബന്ധന
അല്ല, ചില നിബന്ധന
എല്ലാ ചർച്ചയുടെയും വാതിലുകൾ ഞങ്ങൾ അടച്ചു.
പുതിയ നിബന്ധ ഉപാധികൾ വെച്ചിട്ടുണ്ട്.
പുതിയ ഉപാധികൾ വെച്ചിട്ടുണ്ട്.
അടുത്ത തവണ ആഭ്യന്തരം കൊടുക്കണം, വനംവകുപ്പ് കൊടുക്കണം, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തുള്ള മാറ്റണം,
ഞാൻ അതിലൊന്നും അതിനൊന്നും പ്രതികരിക്കാൻ ഞാനില്ല. അല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ, മനസ്സിലായില്ലേ?
പ്രതിപക്ഷ നേതാവിനെ മാറ്റണം എന്നാണ്.
ഞാൻ ഒരു കമൻറ്റും അതിനെ സംബന്ധിച്ച് പറയില്ല.
അങ്ങൊരു മുക്കാൽ പിണറായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ തല കുത്തിയെന്ന് എൻ്റെ കിട്ടില്ല. എനിക്ക് എന്തെല്ലാം രസകരമായ മറുപടികൾ ഇപ്പോൾ പറയാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു ഒരു പടി കൂടി കയറി മുക്കാൽ പിണറായി എന്ന് വിളിച്ചിട്ടുണ്ട് താങ്കൾ.
ഏ എന്തെല്ലാം വേറെ ആരും വീണുപോയേനെ ഇതുപോലത്തെ മനോഹരമായ ചോദ്യങ്ങളുടെ മുമ്പിൽ ഞാനല്ലാതെ വേറെ ആരുമാണെങ്കിലും വീണുപോയേനെ. അത്ര മനോഹരമായ ചോദ്യമോ ഉത്തരം എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷെ ഞാൻ പറയില്ല,
ആ മുക്കാൽ മുക്കാൽ പിണറായി.
ഞാൻ അതിൽ വീഴില്ല,
അല്ല, ഒരു മുക്കാൽ പിണറായി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലെന്ന് ഉത്തരം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരം എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, ഞാൻ പറയില്ല.
ഒരു കാര്യം, ഈ ക്ഷേമ ആക്ഷേപിച്ചൊരു സംഭവം ഉണ്ടായല്ലോ, അങ്ങ് അതിനെ പിന്തുണയ്ക്കുന്നത്
എന്താ ആക്ഷേപിച്ചത്? അതായത് കുറേ നാൾ പെൻഷൻ കൊടുക്കാതിരിക്കുക, എന്നിട്ട് പെൻഷൻ്റെ കുടിശ്ശിക വരിക, എന്നിട്ട് ഇലക്ഷൻ എടുക്കുമ്പോൾ കൊണ്ട് അത് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ആ പാവങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കല്ലേ? ഏ അപ്പോൾ പ്രതിപക്ഷത്തിന് പറയാൻ പറ്റുമോ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? കാരണം ഈ പാവങ്ങൾ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? കൊടുക്കണം, അവർ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള? ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയെന്ന്. അതിനെ സൂക്ഷിച്ചു വെക്കണത് എല്ലാ മാസവും കൂടി കൊടുത്താൽ പോരെ?
അല്ല, അതിന് കണക്കൂലി എന്നാണ്.
അല്ല അല്ലല്ല, അതിൽ തന്നെയുണ്ട് മറുപടി. കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് തെരഞ്ഞെടുപ്പ് വരെ. അപ്പം നേരത്തെ പണം ഉണ്ടായിരുന്നു, പണം ഉണ്ടായിരുന്നിട്ട് കൊടുക്കാതിരുന്നതാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അവരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ശ്രമമാണ്. അത് അദ്ദേഹം പറഞ്ഞ എന്താ തെറ്റ്?
അല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ലല്ലോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്.
അല്ലെന്ന് അത് കൊടുത്താൽ മതി, കറക്റ്റായിട്ട്, ഒരു പരാതിയില്ല. ചില മാസം കൊടുക്കാതെ കാത്തു സൂക്ഷിച്ചു വെച്ചെന്ന്.
പക്ഷെ അതൊരു താൽക്കാലിക
എന്തിനാന്നറിയാ? അല്ല, കാത്തു സൂക്ഷിച്ചു വെച്ചു കൊടുക്കാതെ എന്തിനാ? ഒരുമിച്ച് കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെന്തിനാ? ആ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്നാ പറഞ്ഞത് കെ സി വേണുഗോപാൽ. ഞങ്ങളും പറഞ്ഞത് തന്നെ, ആ തട്ടിപ്പ് അവസാനിപ്പിക്കണം.
അല്ല, മാസം ഉണ്ടായിരുന്നു, പതിനെട്ട് മാസം ഉണ്ടായിരുന്നു.
എത്ര മാസം? ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ഈ മന്ത്രിസഭയിലെ, അതായത് രണ്ടാം ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ നിയമസഭയിൽ തന്ന മറുപടിയുണ്ട്, തോമസ് ഐസക് തന്ന മറുപടിയുണ്ട്. ഇത് സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും, കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്ക് പതിനെട്ട് മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ്. അതിൻ്റെ കാരണം തോമസ് ഐസക് തന്നെ പറഞ്ഞു. കാരണം അത് ഡയറക്റ്റ് ഇതാക്കി പെൻഷൻ്റെ സംവിധാനം മാറ്റി ട്രഷറിയിൽ അറേഞ്ച്മെൻറ്റ്സ് വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സമയമാണ്. ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു. ആ അറേഞ്ച്മെൻറ്റ്സ്, സാങ്കേതികമായ അറേഞ്ച്മെൻറ്റ്സ് പെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ വന്ന ആ സിസ്റ്റം വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ്. ആ കാലതാമസം അപ്പം തന്നെ പരിഹരിച്ച് മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു. ഇത് സി പി എം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. എല്ലാവരും പറയുക പതിനെട്ട് മാസം. ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല, അത് സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂള് അറിയാതെ ശരീരത്തിൽ കയറിയതാണ്. അത് കേരളത്തിലെ ഏത് എൽ ഡി എഫ് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, മുഖ്യമന്ത്രി അടക്കം. ഒന്ന് തെളിയിക്ക്, പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരു കുടിശ്ശിക ഉണ്ടായിട്ടില്ല.
പക്ഷെ അന്ന് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അതൊരു കൈക്കൂലിയാണെന്നുള്ള പ്രസ്താവന അംഗീകരിക്കുന്നു,
പക്ഷെ.
ഏ അല്ല, കൈക്കു അത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
കൈക്കൂലിയാണുള്ള പ്രസ്താവന അനുകൂലിക്കുന്നു.
ഈ പാവപ്പെട്ടവരെ ചെന്ന് സ്വാ അല്ലേ, അവർക്കിപ്പോൾ കുറേ നാളായി കിട്ടുന്നില്ല പെൻഷൻ. അപ്പോൾ പെട്ടെന്ന് ഒരു തുക ഒരുമിച്ച് കിട്ടി, അപ്പോൾ ഭയങ്കര സന്തോഷവും. ഈ തുക അവർക്ക് കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചേക്കുവാണ് എലക്ഷൻ വേണ്ടിയിട്ട്. അത് അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന തെറ്റായ ഒരു വഴിയാണെന്നാണ് പറഞ്ഞത്. അത്രയേ ഉള്ളൂ. അതിലെന്താ തെറ്റ്? വേറൊന്നുമില്ല.